ഐ പ്ലസിൽ നൂറ് ഇഞ്ച് നൂറ് ടി വി വേണമെങ്കിലും എന്നെ കൊണ്ട് ഉടനെ ഉടനെ ഒറ്റ ദിവസത്തിൽ ഡെലിവറി ചെയ്യാൻ പറ്റും. ഏത് ബ്രാൻഡിലും ആറായിരത്തി അഞ്ഞൂറ് ടി വി ഇല്ല. നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്തോ, ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് കിട്ടും.
ഇല്ല.
ഡാമേജ് ആയാലും കിട്ടും
ഈ ആറായിരത്തി അഞ്ഞൂറ് രൂപ ടി വി മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ആണ്.
കിട്ടും മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ലോകത്ത് ഒരു ബ്രാൻഡ് കൊടുക്കൂല. ബോർഡ് പോയാലും സ്പീക്കർ പോയാലും നിങ്ങൾ ടി വി നമ്മളെ ഷോറൂമിൽ കൊണ്ടുവന്നാൽ നമ്മൾ റീപ്ലേസ്മെന്റ് കൊടുക്കാൻ തന്നെ വേറെ ടി വി നമ്മളെ ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് കൊടുക്കാനുള്ള കാര്യം എൽ ജിയുടെ ഒറിജിനൽ പാനലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കടൽപ്പുറത്തിലിരുന്നാലും ശരി, കുന്നിന്റെ മുകളിലിരുന്നാലും ശരി, ടി വി കേട് വന്നാൽ I plus നിങ്ങളൊപ്പം നമ്മൾ നിൽക്കും.
നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കമന്റ് ചെയ്തേക്ക്. ഈ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ചെയ്ത്.
കമൗണ്ട് ചെയ്താൽ മതി.
ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഓരോ ദിവസവും വിൽക്കുന്ന നൂറ് ടി വികളിൽ നാൽപ്പതെണ്ണവും വിൽക്കുന്നത് ഏത് ബ്രാൻഡാണ്?
നമസ്കാരം. നമ്മളെ I plus ആണ് ഇപ്പം ഇന്നത്തെ കേരളത്തില് ഇന്ത്യയിലെ നിങ്ങൾ പറയാൻ നോക്കിയാൽ നൂറ് ടി വിയിൽ നാൽപ്പത് T V I plus T V മാത്രമാണ് ഇന്ന് നിങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. നിങ്ങളൊക്കെ വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ഫാക്ടറിയിൽ ഇട്ട് കേരളത്തിൽ എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റിയത്. എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ
അതാണ് നമുക്കറിയേണ്ടതാണ്. എങ്ങനെ ഇത്രയും വില കുറച്ച് വിൽക്കാൻ പറ്റുന്നു, എങ്ങനെ ഇത്രയും സെയിൽ പിടിക്കാൻ പറ്റുന്നു?
ഇതിലെ മീഡിയേറ്റർ,
ഇത്രയും ബ്രാൻഡ് കിടക്കുന്നിടത്താണ് നിങ്ങൾ ഈ സെയിൽ പിടിച്ചേക്കുന്നത്.
യെസ്, ഇത് മീഡിയേറ്റർ ബിസിനസ് അല്ല, direct factory to factory business ആണ്.
ആ
എല്ലാ സ്ഥലത്തും ഐ പ്ലസിന്റെ T V, laptop, computer, sound bar ഇങ്ങനെ പല പല ബ്രാൻഡുകൾ കാലം നമ്മളെ ബ്രാൻഡ് ക്വാളിറ്റി ആയിട്ടും മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ലോകത്ത് ഒരു ബ്രാൻഡ് കൊടുക്കൂല. പക്ഷേ
ഈ മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എങ്ങനെ? ടി വി മാറി കൊടുക്കുമോ?
മൂന്ന് കൊല്ലത്തിൽ ഏത് പ്രശ്നം വന്നാലും ഇടി പൊട്ടിയാലും നിങ്ങൾ തല്ലി പൊട്ടിയാലും ഒരു പ്രാവശ്യം നമ്മൾ ഈ പാനലിൽ നമ്മൾ വന്ന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഒറ്റ പ്രാവശ്യം
ഒറ്റ പ്രാവശ്യം ഇത് ടി വിയുടെ മൊത്തത്തിൽ മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
മൊത്തം പാനൽ മാറ്റി കൊടുക്കും. പിന്നെ ബോർഡ് പോയാലും സ്പീക്കർ പോയാലും നിങ്ങൾ ടി വി നമ്മളെ ഷോറൂമിൽ കൊണ്ടുവന്നാൽ നമ്മൾ റീപ്ലേസ്മെന്റ് കൊടുക്കാൻ തന്നെ വേറെ ടി വി നമ്മളെ ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നും പേടിക്കണ്ട. Direct factory to factory business ആവുമ്പം ഈ നടുക്കുള്ള ഈ മീഡിയേറ്റർ കമ്മീഷൻ കുറയും.
അവർക്ക് പോകുന്ന കമ്മീഷൻ എല്ലാം പോയിട്ട് ഡയറക്റ്റ് നമുക്ക് കിട്ടും.
സാറേ, എന്തിനാണ് നമ്മളെ നമ്മളെ ഡയറക്ടറായിട്ട് ഫാക്ടറിയിൽ വിറ്റാലേ നമ്മളെ ഉള്ള ജനങ്ങൾക്ക് ഇവിടെ നല്ല പ്രൈസിന് കിട്ടും. ഇത് മൂന്ന് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് കൊടുക്കാനുള്ള കാര്യം എൽ ജിയുടെ ഒറിജിനൽ പാനലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വെബ് ഒ എസ് എല്ലാവർക്കും അറിയാം, ഇത് ഗൂഗിളാണ്. ഗൂഗിൾ സർട്ടിഫിക്കേഷൻ ഉള്ള ഐ പ്ലസിന്റെ ബ്രാൻഡാണ് കണ്ടല്ലോ. Google certification Q L E D technology ഉള്ള ഐ പ്ലസിന്റെ ബ്രാൻഡാണ് നമ്മൾ വിൽക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ എൽ ജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാ കണ്ടല്ലോ, വെബ് S web O S L ജിയുടെ സർട്ടിഫിക്കേഷൻ എൻ്റെ ബ്രാൻഡിൽ കിട്ടും. ഒരുത്തരും ചെയ്യാൻ പറ്റൂല. ആൺ ചെയ്താൽ മതി, ഐ പ്ലസിന്റെ ലോഗോ വരും. ഏത് ബ്രാൻഡിലും അങ്ങനെ വരത്തില്ല. ഇന്ന് എത്രയോ വലിയ ബ്രാൻഡൊക്കെ ഉണ്ട്.
അപ്പൊ ഇത് നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്? നമ്മുടെ ഫാക്ടറി എവിടെയാണ്?
നമ്മളെ ഫാക്ടറി കോയമ്പത്തൂർ എയർപോർട്ടിന്റെ ബാക്ക് സൈഡിൽ നമ്മളെ അസംബ്ലിംഗ് ഫാക്ടറി ഉണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ വാങ്ങിക്കുന്ന ഒവ്വൊരു ടി വിയും അടിപൊളിയായിട്ട് നമ്മൾ നിങ്ങൾക്ക് സർവീസ് തരും. മൂന്ന് കൊല്ലം വാറണ്ടിയും കിട്ടും. ഇപ്പൊ പുതിയത് എല്ലാവരും കേരളത്തിൽ ചോദിച്ചിട്ടുണ്ട്, സാറേ ഇപ്പം നമ്മൾ കടൽപ്പുറത്താണ് താമസിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും നമുക്ക് വന്ന് നിങ്ങൾ ഒരു നല്ല ഒരു ഓഫർ കൊടുക്കാൻ ചോദിച്ചിട്ടുണ്ട്.
ആഹാ, ഓക്കെ.
അവർക്ക് വേണ്ടി നമ്മൾ പറയണു, നിങ്ങൾ കടൽപ്പുറത്തിലിരുന്നാലും ശരി, കുന്നിൻ്റെ മുകളിലിരുന്നാലും ശരി, ടി വി കേട് വന്നാൽ I plus നിങ്ങളൊപ്പം നമ്മൾ നിൽക്കും.
അതായത് വെള്ളം കയറിയാലും ഇടിവെട്ടി പോയാലും മാറ്റി കൊടുക്കും,
ഇടി പൊട്ടിയാലും ശരി, വെള്ളം കയറിയാലും ശരി, നിങ്ങൾ എന്ത് അറിഞ്ഞുകൊണ്ട് പൊട്ടിച്ചാലും നിങ്ങളെ വീട്ടിൽ തമ്മിൽ ചണ്ട ഉണ്ടായി പൊട്ടിയാലും മതി, I plus മാറ്റിത്തരും, തീർച്ചയായിട്ടും മാറ്റിത്തരും.
മാറ്റി തരും.
ഇന്നത്തെ നിങ്ങൾ വിചാരിക്കും പോലെ എന്താ I plus ഇന്ന് കേരളത്തിൽ വന്ന് എല്ലാ ബ്രാൻഡിനെയും കാലും ഇന്നത്തെ നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാലേ എത്ര ടി വി ആണെന്നറിയോ ഇന്ന് കേരളത്തിലെ എൻ്റെ I plus T V എൻ്റെ എന്നല്ല, നിങ്ങൾ I plus T V, നമ്മളുടെ I plus T V വിറ്റോണ്ട് പോണെന്നേ.
നമ്മളുടെ
ഇത് എന്തുണ്ട്? ഇന്ന് എൽ ജി ഉണ്ട്, സാംസങ് ഉണ്ട്, സോണി ഉണ്ട്, നാലാത്തത് ഇതോ I plus ഉണ്ട്. ഈ I plus ഉണ്ടാക്കി തന്നത് നിങ്ങളാണ്. അതുകൊണ്ട്
അല്ല, നാലാമത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പൊ ഒന്നാമതായിട്ട് വന്നോണ്ടിരിക്കുവാണ്.
ഇല്ലല്ല, അതൊക്കെ അടുത്ത അടുത്ത ഓണമൊക്കെ വരുമ്പം നാലാത്തതോ ഒന്നാത്തതോ രണ്ടാമത്തോ ആവട്ടെ.
കാരണം ബാക്കിയുള്ള എല്ലാം കൂടെ ചേർന്നാണ് അറുപത് ശതമാനം.
ഇന്നത്തെ സ്ഥിതിക്ക് നമ്മൾ നാലാത്തത് തന്നെ. നമ്മൾ കൂടുതൽ
ഓക്കെ, നമുക്ക് നമ്മുടെ ഒരു ബേസ് മോഡൽ ടി വി ഏകദേശം എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും?
ഇതാ കണ്ടല്ലോ, ഇതേ ഇതൊരു ആറായിരത്തി അഞ്ഞൂറ് I P S പാനലുള്ള ട്വന്റി ഫോർ inch T V ഉള്ളൂ.
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത്തിനാല് ഇഞ്ച് ടി വി തുടങ്ങും.
ഏത് ബ്രാൻഡിലും ആറായിരത്തി അഞ്ഞൂറ് ടി വി ഇല്ല. നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്തോ, ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് കിട്ടും.
ഇല്ല,
ഡാമേജ് ആയാലും കിട്ടും
ഈ ആറായിരത്തി അഞ്ഞൂറ് രൂപ ടി വി മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ആണ്.
കിട്ടും. നിങ്ങൾ ഈ കേരളത്തിൽ വാങ്ങിക്കുന്നവർക്ക് എല്ലാ ടി വികൾക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്.
ഇരുപത്തിനാല് ഇഞ്ച് ടി വി ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
ഇരുപത്തിനാല് ഇഞ്ച് തൊട്ട് നൂറ് ഇഞ്ച് വരെ നമ്മളെ സ്റ്റോക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് ഒരു നൂറ് ഇഞ്ച് ടി വി ചോദിച്ചു നോക്ക്, ഇല്ല ആറ് മാസമാവും.
ബുക്കിംഗ് ആയിരിക്കും.
ഐ പ്ലസിൽ നൂറ് ഇഞ്ച് നൂറ് ടി വി വേണമെങ്കിലും എന്നെ കൊണ്ട് ഉടനെ ഉടനെ ഒറ്റ ദിവസത്തെ ഡെലിവറി ചെയ്യാൻ പറ്റും.
നൂറിഞ്ച് ടി വി വരെ
നൂറിഞ്ച് ടി വി നൂറെണ്ണം വേണമെങ്കിലും എന്നെ കൊണ്ട് എൽ ജിയുടെ ഒറിജിനൽ സോഫ്റ്റ്വെയർ ഉള്ള web O S T V എൻ്റെ ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
യെസ്,
അപ്പൊ അപ്പൊ സ്പോട്ട് ഡെലിവറി അന്നേരം തന്നെ.
എവിടെ വേണമെങ്കിലും ലോകത്ത് എവിടെ വേണമെങ്കിലും എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്തു തരും. അത് മാത്രമല്ല, കണ്ടല്ല, ഇത് മുപ്പത്തിരണ്ട് inch T V I P S L ജിയുടെ ഡിസ്പ്ലേ ആണ്. Eight G B one G B ഉള്ളത്. ഫോർ കെ, ഇത് ഇത് തന്നെ ഫോർ കെ മുപ്പത്തിരണ്ട് ഇഞ്ച് ഫോർ കെ ഏത് ബ്രാൻഡിലുമില്ല.
നിങ്ങൾ വിചാരിച്ചാലും കിട്ടത്തില്ല. ഈ ടി വി നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മളെ കേരളത്തിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അവർ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യും. ഇതാ കണ്ട നാൽപ്പത്തി മൂന്ന് ഒരു വീട്ടിലേക്ക് ആവശ്യത്തിന് ഉള്ള ടി വി
അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ടി വി,
മുപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് അമ്പത് ഒരു നല്ല അത്യാവശ്യ വലിപ്പത്തിലുള്ള ടി വിയിലാണ്. അവിടെ കണ്ടല്ലോ, ഇതെല്ലാം അതാ കണ്ട ക്ലാരിറ്റിയാണ് നിങ്ങൾ നോക്കേണ്ടത്. കണ്ടോ,
അത് ശരിക്കും പറഞ്ഞു എന്താ പറയുക, പറഞ്ഞു വലിപ്പിക്കാൻ പറ്റത്തില്ല, നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ.
നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ കാണാം. ഇതാ കണ്ടല്ലോ,
സാധാരണ മറ്റ് ബ്രാൻഡുകളെ ഒപ്പം തന്നെ കിടപിടിക്കുന്ന ടൈപ്പിലുള്ള ക്വാളിറ്റിയിൽ അല്ലെ ക്ലാരിറ്റിയിൽ നമുക്ക് ഇവിടുത്തെ ടി വി.
തീർച്ചയായിട്ടും നമ്മളെ വെബ്സൈറ്റിൽ നമ്മളെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാ ഇന്ന് എവിടെ ചെന്നാലും രാവിലെ കാപ്പി കുടിക്കുന്ന പോലെ തൊട്ടാ മതി I plus ആണ് വരുന്നത്. അത് നിങ്ങളെയൊക്കെ ഫുൾ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഇത്രയും വന്നിട്ടുണ്ട്. ഈ സപ്പോർട്ട് എന്നും കാണും. ഞാനില്ലെങ്കിലും എൻ്റെ കമ്പനി നിങ്ങൾക്ക് സപ്പോർട്ട് തരും.
ഓക്കെ, അപ്പൊ നമുക്ക് മൺസൂൺ ഓഫർ എന്ന് പറഞ്ഞാലോ?
ആ നിങ്ങൾക്ക് ഓഫറിന്ന് എന്ന് ഓഫറാണ്. ഇന്നത്തെ ഓഫർ നിങ്ങൾ വിചാരിച്ചാൽ ഇന്നത്തെ ഈ ടി വി നമ്മൾ എടുക്കുന്നവർക്ക് ഇരുപത്തിനാല് ഇഞ്ച് തൊട്ട് നൂറ് ഇഞ്ച് വരയ്ക്ക് എടുക്കുന്നവർക്ക് നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓഫർ വല്ലതും വേണമെങ്കിൽ നിങ്ങൾ താഴെ കിടക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് നല്ല ഓഫർ നിങ്ങൾ എടുത്തോണ്ട് പോകാം.
അടുത്ത നമുക്കൊരു ഗിവ് അവേ കൊടുക്കാം.
ആ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ ഐ പ്ലസിൽ എപ്പം കൊടുക്കുന്നതാണ്. നമ്മളെ ചാനൽ SHOJI RAVI എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൽ
അതായത് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കമന്റ് ചെയ്തേക്ക്. ഈ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ചെയ്ത്
കമൗണ്ട് ചെയ്താൽ മതി. അടിപൊളിയായിട്ടുള്ള ഇന്നത്തെ I plus എന്ന് പറഞ്ഞാൽ അറിയാം എല്ലാവർക്കും. ഇത് നമ്മളെ പുതിയ ഐ പ്ലസിന്റെ സൗണ്ട് ബാർ പ്ലസ് ഊഫർ ആണ്. ഇത് ഞങ്ങൾ നമ്മളിപ്പം എല്ലാവർക്കും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ, ചേട്ടാ എപ്പോ സൗണ്ട് ബാർ വരും, എപ്പോ സൗണ്ട് ബാർ വരും എന്നാണ്.
എപ്പ
സൗണ്ട് ബാർ ഓണത്തിന് മുമ്പ് നമ്മൾ ഇറക്കിയിരിക്കും. അപ്പൊ എല്ലാ നമ്മളെ ചാനലിലും നിങ്ങൾക്ക് വന്ന് നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഇടും.
ഓക്കെ, അപ്പോഴത്തേക്ക് ഇത് ഗിവ് അവേ ആയിട്ട് കൊടുത്തിരിക്കും.
ഗിവ് ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മളിത് കൊടുത്തിരിക്കും ഒരാൾ.